ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്ന ചെമ്മീൻ അടയാണ്. അപ്പോൾ ചെമ്മീൻ ഞാനൊരു 250 ഗ്രാം എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞ് എടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീനെല്ലാം നല്ല തോല് കളഞ്ഞ് ഇതിൻ്റെ മുതുകത്തൊരു നൂലുണ്ട്, അതെല്ലാം വലിച്ച് കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട് ചെമ്മീൻ. അതേപോലെ 2 മീഡിയം സവാള ഞാൻ എടുത്തിട്ടുണ്ട്. 2 പീസ് ഇഞ്ചി തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 6 അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. അതേപോലെ നമ്മൾ സവാളയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ നമ്മുടെ ചെമ്മീനൊന്ന് ചെറുതായിട്ട് മുറിച്ചിടാം. ചെമ്മീൻ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടാലേ നമുക്കിതിൽ നല്ല പാകത്തിന് വെന്തും കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ മുഴുവനും കിടന്നാൽ ഒരു രസമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടാം. അപ്പം സവാള ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ചെമ്മീനും ചെറിയ പീസുകളാക്കിയിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിൽ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് മാവ് തയ്യാറാക്കാം. നമ്മുടെ ചെമ്മീൻ അടയ്ക്കുള്ള മാവ് നമുക്ക് തയ്യാറാക്കാം. അപ്പം ഞാൻ സ്റ്റൗ ഓണാക്കി കൊടുക്കുകയാണ്. അത് വെള്ളം തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളത്തിൽ മാവിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. വെള്ളം തിളച്ചിട്ടില്ല. തിളച്ചിട്ട് നമുക്കതിലേക്ക് മാവിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവിട്ട് കൊടുക്കാം. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കണത്. നമുക്കതിലിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. ചെമ്മീൻ അടയിര മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കൊരു അടുപ്പത്ത് മസാലക്കൂട്ട് റെഡിയാക്കാം. മാവ് അപ്പോഴത്തേക്ക് തണുത്തോളും. അപ്പോൾ സ്റ്റൗ ഓണാക്കി നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കാൻ ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഞാനൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രൈ പാന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും ഒരു പകുതി വേവായതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇപ്പം ആദ്യം തന്നെ നമുക്കതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല പാകത്തിന് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗരം മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് വേകാനുള്ള അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇതൊന്ന് നന്നായിട്ട് അടച്ച് വെച്ച് കൊടുക്കാം നമുക്ക്. ഇത് അടച്ച് നല്ല ചെറിയ തീയിൽ, അധികം തീ വേണ്ട, മീഡിയം തീയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം ഒന്ന് പറ്റണം കുറച്ചുകൂടെ. അത്ര ഇഡലി പാത്രമാണ് എടുത്തിട്ടുള്ളത്. ആ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു തട്ട് വെച്ച് കൊടുക്കാം നമുക്ക്. ഇതിലേക്കൊരു തട്ട് വെച്ച് അപ്പം നമ്മുടെ പാത്രം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കാണ് നമ്മുടെ അട റെഡിയാക്കണത്. അപ്പം നമുക്ക് ചെമ്മീനൊന്ന് പാകമായി കഴിഞ്ഞാൽ നമുക്ക് അട റെഡിയാക്കാം. നമ്മുടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇറക്കിയിട്ട് ഇതേ അടുപ്പിൽ തന്നെ നമുക്ക് ഇഡലി കൂട്ടം വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ തീ അണച്ചിട്ടില്ല, ഇതിൽ തന്നെ നമുക്ക് ഇഡലി പാത്രം വെച്ച് കൊടുത്തു. ഇനി നമുക്കത് മാവ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഇല വെച്ച് കൊടുക്കാം. ഞാൻ ഇല വെച്ച് കൊടുത്തു. അട തയ്യാറാക്കാനായിട്ട് വാഴയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കതിൽ മാവ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇലയിൽ ഞാൻ മാവ് പരത്തി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മസാലക്കൂട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ ഫ്രൈ പോലെ ആക്കി എടുത്തതാണ്. നമുക്കിത് വെച്ച് കൊടുക്കാം. ഇത് വെച്ചിട്ടുണ്ട്. നമുക്കിത് മടക്കി കൊടുക്കാം. നമ്മളെ ഇല മടക്കി വെച്ച് കൊടുക്കാം. നമ്മളെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുക്കാം. ബാക്കിയും കൂടെ ഇതേപോലെ ഞാൻ പരത്തിയെടുക്കാം. അപ്പോൾ അടയെല്ലാം റെഡിയാക്കി എല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടച്ചു കൊടുക്കാം നന്നായിട്ട്. ഇനി അത് വെന്തോ. അപ്പം നമ്മൾ ചെമ്മീൻ അട റെഡിയായി കാണും. നമുക്ക് തുറന്നു നോക്കാം ആയോ എന്ന്. ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ സ്റ്റൗ ഒന്ന് ഓഫാക്കാം. അല്പം ഒന്ന് തണുത്തോട്ടെ നമുക്ക്. അപ്പം നമ്മുടെ ചെമ്മീൻ അട റെഡിയായിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അട. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.